ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ അക്രമത്തെ തള്ളിപ്പറയുമ്പോൾ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകത്തെ അപലപിക്കാൻ അദ്ദേഹത്തിന് ലഭിച്ചൊരവസരം കൂടിയായിരുന്നില്ലേ ഇത്? നേരത്തെ അപലപിച്ചില്ല, പോട്ടെ, ഇന്നെങ്കിലും അതിനദ്ദേഹം തയ്യാറായോ? ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകത്തെ കണ്ണിൽ ചോരയില്ലാതെ മനസാക്ഷിയില്ലാതെ ഇരന്നു വാങ്ങിയത് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച സ്വന്തം പാർട്ടിയുടെ നേതാവ് പറഞ്ഞത് തെറ്റായിരുന്നു, അങ്ങനെ അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു എന്നൊന്ന് മൃദുവായിട്ടെങ്കിലും ഇന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ പ്രസംഗം നടത്തിയല്ലോ അദ്ദേഹം. എന്താണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയാത്തത്? എന്താണ് ഈ വിവേചനം? ധീരജ് രാജേന്ദ്രൻ്റെ അമ്മയുടെ കണ്ണീരെന്താ? കണ്ണീരല്ലേ? ധീരജ് രാജേന്ദ്രൻ്റെ അച്ഛൻ്റെ സങ്കടം, കോൺഗ്രസ് കുടുംബം, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണല്ലോ, ആ സങ്കടം പ്രതിപക്ഷ നേതാവിനെ കാണുന്നില്ലേ? അപ്പൊ എന്തൊരു കാപട്യമാണത് എന്നാണ് കാണിക്കുന്നത്. പൊളിറ്റിക്കൽ പാറ്റേണേജിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്? ധീരജ് രാജേന്ദ്രൻ കൊലക്കേസിലെ പ്രതി, പേര് ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന ക്യാമ്പയിനറായിരുന്നല്ലോ, കൊണ്ട് നടക്കുകയല്ലേ ചെയ്തത്. പുതുപ്പള്ളിയിൽ എം എൽ എയും അതുപോലെ ഈ യു ഡി എഫ് നേതാക്കളും എല്ലാം അദ്ദേഹത്തെ കൊണ്ട് നടന്നതല്ലേ? എത്രയോ ഫോട്ടോ പുറത്തു വന്നിട്ടില്ലേ? ഈ കൊലപാതകത്തിൽ പ്രതിയായിരിക്കുമ്പോൾ വോട്ട് പിടിക്കാൻ ചെല്ലുകയല്ലേ? എന്നിട്ട് പൊളിറ്റിക്കൽ പാറ്റർനേജിനെ കുറിച്ച് ഞങ്ങൾക്കെതിരെ പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള സത്യസന്ധതയില്ലായ്മ വേണം. ഡിസോണസ്റ്റി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഉദാഹരണമാണ്. പ്രതിപക്ഷ നേതാവിന് ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ അക്രമത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ആത്മാർത്ഥതയുടെ ഒരു കണികയുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പഴയ വൈസ് ചാൻസലറെ പഴയ വൈസ് ചാൻസലർ സിറിയക് തോമസിനെ, ഡോക്ടർ സിറിയക് തോമസിനെ കെ എസ് യുക്കാർ ഇടിച്ച് മൂക്കിൽ നിന്ന് ചോര വരുത്തിയ സംഭവം അദ്ദേഹം തള്ളിപ്പറയണ്ടേ? ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതും തെറ്റാണ് എന്നല്ലേ പറയേണ്ടിയിരുന്നത്? ഉണ്ടായിട്ടുണ്ടല്ലോ. എൻ്റെ കൈവശം അതിൻ്റെ പത്ര റിപ്പോർട്ട്, ഫോട്ടോ ഇതെല്ലാം കയ്യിലിരിക്കുകയാണ്, ആർക്കാണ് അറിയാത്തത്? അപ്പം എന്താണ് ചില കാര്യങ്ങൾ അദ്ദേഹം മറന്നുപോകുന്നത്? ഒരു സെലക്റ്റീവ് ഡിമെൻഷ്യ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്? ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ അക്രമത്തിനോട് ഉള്ള ആത്മാർത്ഥമായിട്ടുള്ള എതിർപ്പാണ് അദ്ദേഹത്തിനുള്ളത് എങ്കിൽ അദ്ദേഹം കേശവേന്ദ്രകുമാർ I A എസിനെ കെ എസ് യുക്കാർ കരിയോയിലിൽ കുളിപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് അന്നും പറഞ്ഞിട്ടില്ല, ഇന്ന് വേണമെങ്കിൽ പറയാവുന്നൊരവസരമായിരുന്നു. ഇങ്ങനെ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്, തെറ്റാണ് എന്ന് പറയണ്ടേ? എന്താ പടം നിൽക്കില്ലേ? ഈ കരിയോയിൽ കുളിച്ച് നിൽക്കുന്നത് ആരാണ്? കേശവേന്ദ്രകുമാർ I A S ആണ്. ആരാ ചെയ്തത്? കെ എസ് യുക്കാരാണ്. ഞാൻ അങ്ങനെ പണ്ട് അവർ ചെയ്തതുകൊണ്ട് ഇപ്പം എസ് എഫ് ഐ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ശരിയെന്നല്ല എൻ്റെ വാദം. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അവസരവാദപരമായ മൗനം പാലിച്ചു എന്നതാണ്. എല്ലാ അക്രമവും തെറ്റാണ്, ഞങ്ങളുടെ അക്രമം ശരി, നിങ്ങളുടെ അക്രമം തെറ്റ് എന്ന അവസരവാദ സമീപനം പാടില്ല. അപ്പം അദ്ദേഹത്തെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അപ്പം അധ്യാപകനെ ചവിട്ടിക്കൊന്നത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇതാ ജെയിംസ് അഗസ്റ്റിൻ എന്നൊരു അധ്യാപകനെ ചവിട്ടിക്കൊന്നത് ആരാണ്? നിയമസഭയിലെ രേഖ ഞാൻ എടുത്തു നോക്കി. അന്നത്തെ അന്ന് അടിയന്തര പ്രമേയമില്ല, സബ്മിഷനാണ്. സബ്മിഷന് സംസാരിച്ച മുസ്ലിം ലീഗിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി, പഴയ വിദ്യാഭ്യാസ മന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ്. അദ്ദേഹം വാത്സല്യത്തോടെ പറയുന്നത് ലീഗിന്റെ കുട്ടികൾക്കെതിരെ മുന്നൂറ്റി രണ്ട് ചുമത്തി. ഏതാ ചവിട്ടിക്കൊന്നതിനെ? ലീഗിന്റെ കുട്ടികൾക്കെതിരെ മുന്നൂറ്റി രണ്ട് ചുമത്തി. ഞാൻ ബഹുമാന്യനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി എന്താണ് അതിൽ പറഞ്ഞതെന്ന് നോക്കി. ഒരു വരി കൊണ്ട് പോലും ജെയിംസ് അഗസ്റ്റിൻ എന്ന അധ്യാപകനെ കൊലപ്പെടുത്തിയത് അദ്ദേഹം അപലപിച്ചിട്ടില്ല. നിയമസഭാ രേഖയാണ്, എൻ്റെ കൈവശമുണ്ടത്. ഒരു വരി കൊണ്ട് പോലും അപലപിച്ചിട്ടില്ല. അപ്പോൾ പൊളിറ്റിക്കൽ പാട്രണേജ് ആരുടെ പാരമ്പര്യമാണ്? എന്തുകൊണ്ട് അപലപിക്കാൻ അദ്ദേഹത്തെ പോലൊരാൾക്ക് പോലും കഴിയാതിരുന്നത്? എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഞങ്ങളുടെ കുട്ടികൾക്കെതിരെ I P C മുന്നൂറ്റി രണ്ട് ഇട്ടു എന്ന് എന്തോ കുറ്റം ചെയ്തതുപോലെ, ആ സർക്കാർ എന്തോ പോലീസ് എന്തോ തെറ്റ് ചെയ്തതുപോലെയാണ് പറയുന്നത്. ചവിട്ടിക്കൊന്നാൽ പിന്നെ കൊലപാതകത്തിനല്ലേ കേസെടുക്കുക? അത് തെറ്റായിപ്പോയി എന്ന് വാദിച്ചവരാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. മുപ്പത്തിയഞ്ച് പേർ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. മുപ്പത്തഞ്ച് കുട്ടികൾ എസ് എഫ് ഐക്കാരായതിൻ്റെ പേരിൽ മാത്രം കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ അച്ഛനമ്മമാരുടെ കണ്ണീര് കണ്ടവരാണ് ഞങ്ങളെല്ലാം. അതുകൊണ്ട് ഒരു തരത്തിലുള്ള അക്രമത്തെയും പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന പ്രശ്നമില്ല. പ്രതിപക്ഷത്തെ പോലെ ഇക്കാര്യത്തിൽ സത്യസന്ധതയുടെയും ആത്മാർത്ഥതയുടെയും ലാഞ്ചനയില്ലാത്ത കാപട്യത്തിൻ്റെ ഉത്തമോദാഹരണമായിട്ടുള്ള നിലപാടുകളല്ല ഞങ്ങൾ ഇക്കാര്യത്തിലെടുക്കുക.